ആടിയിട്ട് ഓടിക്കുമ്പോഴല്ലോ ബാബു സ്വാമി എന്നല്ല ബാബു പുറേന്നായിരിക്കും വിളിച്ചിട്ട് ഓടുന്നത്. എന്ത് വിഷമാണോ, ഇതുപോലെ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് പോയി ചത്തൂടെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ റോസ്റ്റിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം.
സുന്ദരൻ, ആ നല്ല ഭംഗിയൊക്കെയുണ്ട്. നേരിട്ട് കാണുവാണ്. അത് മാത്രമല്ല, എന്നെ പോലെ ഒരാളിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല ആർക്കും. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അത് ഇദ്ദേഹമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇദ്ദേഹമാണ്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് അവിടെ പൂവൊക്കെ ഇങ്ങനെ ഇട്ട് ആളുകളൊക്കെ ഒരുപാട് സുന്ദരികൾ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ വരുമ്പോൾ ആ പെൺകുട്ടികളുടെ അവരൊക്കെ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട് എത്തുന്നു. ഒത്തിരി ഇഷ്ടായിട്ടോ. പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. അദ്ദേഹം എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മള് നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി.
നമ്മളിപ്പോൾ കണ്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നടന്ന മഹാചണ്ഡാള ജയന്തിയാണ്. മഹാചണ്ഡാള ബാബ അദ്ദേഹത്തിൻ്റെ ജയന്തി ആഘോഷിച്ച വേളയുടെ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അതിനകത്ത് ബാബുസ്വാമി ഉണ്ട്, പിന്നെ നമ്മുടെ നാഗസൈരന്ധ്രി ദേവിജി, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഒരു 10-70 പേര് അടങ്ങിയ ഒരു സദസ്സ്. ബാബ ചണ്ഡാള സ്വാമി 10-35 വയസ്സോളം തോന്നുന്നു. ഒരു 10-30 മാല കഴുത്തിട്ടുണ്ട്. കയ്യിൽ ഇടത്ത് കയ്യിലും വലത്ത് കയ്യിലും ഒരു 10-40 ചരട് കെട്ടിയിട്ടുണ്ട്. മീശയൊക്കെ വിരിച്ച് ചുണ്ടൊക്കെ ചുമപ്പിച്ച് ഒരു ചെറിയ കുറിയൊക്കെ തൊട്ട് നാഗ ചണ്ടാള ബാബ. മലയാളികൾ എത്ര പാഠം എത്ര പണി കിട്ടിയാലും പഠിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു താഴ്ച ഉണ്ടാകുമ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് താന്നു പോകുമ്പോഴത്തേനും നമ്മൾ കുറേ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകും. ഇതൊക്കെ എത്ര ഇതുപോലെ സ്വാമിമാരെയും സ്വാമിജികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മതവിഭാഗത്തിൽ മാത്രമല്ല, മറ്റു പല മതവിഭാഗത്തിലുമുണ്ട് ഇതുപോലത്തെ ആൾക്കാർ. ഉടായിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക ഉടായിപ്പ്. ഗുണ്ടകളൊക്കെ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ നടക്കുന്ന ആളുകളെ വേണം അടിച്ചോടിക്കാൻ. അതും ബാബാജിയുടെ കാലെ തൊഴുന്നു, നമസ്കരിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ബാബാജിയുടെ പുറകെ വാക്കുകൾ കേൾക്കാൻ ആൾക്കാർ ഒത്തുകൂടുന്നു. എന്ത് വിവരമില്ലായ്മയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാഗസൈരന്ധ്രി ദേവി, പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റഗ്രാം എടുത്തു കഴിഞ്ഞാൽ വിളിക്കുന്ന തെറി കേട്ടാൽ മതി. പുള്ളിക്കാരത്തിയുടെ അത്ര തെറി പറയുന്ന വേറൊരു ദേവീജി കേരളത്തിലല്ല, ഈ ഭൂലോകത്ത് തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ബാബുസ്വാമി, ഒരിക്കൽ ബാബുസ്വാമി എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ആ അതേ ക്ഷേത്രം എന്നാ കളിക്കാൻ നിന്നിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. ഞങ്ങൾ അതിമനോഹരമായി ഡാൻസ് ചെയ്തു, ഞങ്ങൾ കുറേ കളിച്ചു എന്നായിരിക്കും പറഞ്ഞു വരുന്നത്. ഞങ്ങൾ ഡാൻസ് ചെയ്തു, മനോഹരമായ ദിനങ്ങൾ. ആ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ദേവീജിനെ നമസ്കരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഓ, ആൾക്കാർക്ക് എന്ത് വിശ്വാസം. ബട്ട് ഞാൻ ഡൽഹിയിലായിരുന്നപ്പോഴത്തേനും എൻ്റെ കൂടെ ഒരു എൻ്റെ ഒരു നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി പറയായിരുന്നു, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഹനുമാൻ ചാലീസ വായിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ പമ്പ് കിടക്കുമെന്നും. ഹിന്ദിയിലാണ്. അപ്പം എത്രയെത്രയോ നല്ല പുസ്തകങ്ങൾ, മതഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ ഉപദേശം തേടാൻ പറ്റിയ ചുറ്റുവട്ടത്തുമുള്ള നല്ല അറിവുള്ളവർ, ഇവരിൽ നിന്നൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്ര മാനസിക പ്രശ്നമാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ, ഒരു മനോരോഗ വിദഗ്ധനെ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഉപദേശം തരും. ഒരുപക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും നമ്മളെല്ലാം അലട്ടുന്നത്. അതൊന്നും ചെറിയ രീതിയിൽ സോൾവ് ആക്കാൻ നോക്കാതെ ഈ പരവാണത്തിൻ്റെയൊക്കെ കൂടെ പോയി പൈസായും പോവും, മാനവും പോവും, അവസാനം പിന്നെ കേസായി. ആ അവരത് ചെയ്തു, ഇത് ചെയ്തു, എൻ്റെ പൈസ പോയി, ഞങ്ങളെ വഞ്ചിച്ചു. ഇതിന് ആവശ്യമുണ്ടോ? ഒന്നും വേണ്ട. ഇത്രമാത്രം ബുദ്ധിമുട്ടാണ് അമ്പലത്തിലൊന്ന് പോയി തൊഴുത് ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിപ്പോൾ ഏത് മതവിഭാഗം ആയിക്കോട്ടെ.
ചുമ്മാ കാണുന്ന പരവാണത്തിനെല്ലാം പിടിച്ച് ദേവനും ദേവിയാക്കി. ആ ദേവനും ദേവി എന്നുള്ള ആ വാക്കിന്റെ ശുദ്ധി തന്നെ പോകും. കാകട്ട ഫ്രോഡുകൾ, ഈ ഫ്രോഡിനെയൊക്കെ പിടിച്ച് അതും ഭക്തജനങ്ങൾ ഓ പൂ കൊണ്ടുവരുന്നു, പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്നു, നാളികേരം ഉടയ്ക്കുന്നു, ഇല്ലാത്ത ഇതില്ല. ഏനാണ് പായിര് ഇതൊക്കെ ചുമ്മാ ഉടായിപ്പിന്റെ ആ ഉസ്താദുകൾ. ഏനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങ് നേരെ ചെന്നിട്ട് നല്ല ചൂരിൽ വെച്ച് കുണ്ടിക്കിട്ട് നല്ല അടിയെ ഓടിച്ചു നല്ല വേദനയെങ്കിലും ഉണ്ടല്ലോ ഓടി രക്ഷപ്പെടും. ബാബാജിയുടെ ബാബുസ്വാമി എന്നുള്ള വിളിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുണ്ടിക്കിട്ട് ആടിയിട്ട് ഓടിക്കുമ്പോഴല്ലോ ബാബുസ്വാമി എന്നല്ല ബാബുപ്പുറേന്നായിരിക്കും വിളിച്ചിട്ട് ഓടുന്നത്. കുണ്ടിക്കിട്ട് ആടിയിട്ട് ഓടിക്കുമ്പോഴല്ലോ ബാബുസ്വാമി എന്നല്ല ബാബുപ്പുറേന്നായിരിക്കും വിളിച്ചിട്ട് ഓടുന്നത്. എന്ത് വിഷമാണോ, ഇതുപോലെ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ പോയി ചത്തൂടെ.